നമസ്കാരം. ശബരിമലയിൽ ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ മകരവിളക്ക് ദർശനം നടത്തി സായുജ്യം നേടി ഭക്തജനങ്ങൾ. മകരജ്യോതി മകരവിളക്ക് ദർശന പുണ്യം നേടിയതിന്റെ ആശ്വാസത്തിൽ ഭക്തർ മലയിറങ്ങിക്കഴിഞ്ഞു. സന്നിധാനത്തെത്തിയ നൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു മധുര സ്വദേശി ഷൺമുഖ അമ്മാളിന് അയ്യനെ കൺകുളിർക്കെ കാണാൻ സഹായമായി മാറിയ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ വാർത്തകളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ചൊവ്വാഴ്ച പകൽ പന്ത്രണ്ട് മണിയോടെ സന്നിധാനത്ത് നിന്ന് മടങ്ങാനൊരുങ്ങി തന്ത്രിയെ കണ്ടിറങ്ങിയപ്പോഴാണ് കൂട്ടം തെറ്റി നിൽക്കുന്ന ഷൺമുഖ അമ്മാൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഇവർക്ക് ദർശനത്തിന് വേണ്ടി പ്രത്യേക സൗകര്യമൊരുക്കി നൽകി മന്ത്രി. പിന്നീട് ബന്ധുക്കൾ വരുന്നതുവരെ ഷൺമുഖ അമ്മാളിനെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിനടുത്ത് ഇരുത്തി. അയ്യപ്പൻ മന്ത്രിയുടെ രൂപത്തിലെത്തിയത് കൊണ്ട് മികച്ച ദർശനം കിട്ടിയെന്നാണ് ഷൺമുഖ അമ്മാൾ പറയുന്നത്. പിന്നീട് പോലീസ് ബന്ധുക്കളെ കണ്ടെത്തി അമ്മാളിനെ അവരുടെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചു. അതേസമയം ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിവാദവും കോവിഡ് പ്രതിസന്ധിയും കാരണം വരുമാനം കുറഞ്ഞ് പ്രതിസന്ധിയിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും തീർത്ഥാടനങ്ങളിലൂടെ കരകയറി. ഇക്കുറി മൊത്തം വരുമാനവും മുന്നൂറ് കോടി കടക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാറ് ലക്ഷത്തോളം തീർത്ഥാടകർ കുറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ മുഴുവൻ ജീവനക്കാർക്കും ശമ്പളം കൊടുക്കുന്നതിനും മറ്റ് ക്ഷേത്രങ്ങളിലെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും പുറമെ വികസന പദ്ധതികൾ നടപ്പാക്കാനും ഈ വരുമാനം കൊണ്ട് കഴിയും. കഴിഞ്ഞ വർഷം നാനൂറ്റി മൂന്ന് കോടിയായിരുന്നു വരുമാനം. കോവിഡ് കാലത്തെ മുടങ്ങിയ രണ്ട് വർഷത്തെ കാണിക്ക ഒന്നിച്ച് സമർപ്പിച്ചതാണ് റെക്കോർഡ് വരുമാനമായത്. സ്ത്രീ പ്രവേശന വിധിയെ തുടർന്നുണ്ടായ പ്രചാരണങ്ങളും കോവിഡും കാരണമുള്ള വരുമാന നഷ്ടം ദേവസ്വം ബോർഡിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ലോക്ക്ഡൌണിൽ ഇളവ് വരുത്തിയ ശേഷം നൂറ്റി അൻപത്തിനാല് കോടിയായി ഉയർന്നുവെങ്കിലും സർക്കാരിന്റെ താങ്ങോടെയാണ് മുന്നോട്ട് പോയത്. ഈ വർഷം മണ്ഡലകാലം വരെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയായിരുന്നു വരുമാനം. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയായിരുന്നു മകരവിളക്ക്, ലേലം എന്നിവ വഴിയുള്ള വരുമാനം. മകരവിളക്കിനോടനുബന്ധിച്ച് ശബരിമലയിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. മകരജ്യോതി ദർശിക്കാൻ പത്ത് വ്യൂ പോയിന്റുകളാണ് ഒരുക്കി കൊടുത്തത്. മകരവിളക്ക് ദർശനത്തിന് ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയ പുല്ലുമേട്ടിലും ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു.